നമസ്കാരം. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ധാരാളം ഈ സോഷ്യൽ സറ്റയർ പ്രോഗ്രാമുകൾ ചാനലിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ ഒരു സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഞാൻ ഒരു നമ്മുടെ ഒരു ഒരു പ്രോഗ്രാം കണ്ടിരുന്നു, ഉള്ളത് പറയാം എന്നാണ്. അത് മറുനാടൻ മലയാളിയിൽ വരുന്ന ഒരു സ്ഥിരം ഒരു പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാം വളരെ മനോഹരമാണ്, വളരെ രസകരമാണ്, ഒരു നല്ല പൊളിറ്റിക്കൽ സോഷ്യൽ സറ്റയർ തന്നെയാണത്. അത് അതിനകത്തൊരു കമലാസനൻ മാവൻ എന്ന് പറയുന്ന ഒരു അമ്മാവൻ വരുന്നുണ്ട്. അദ്ദേഹമാണ് അതിൻ്റെ ഒരു പ്രധാന കഥാപാത്രം. പിന്നെ ഒരു കഥാപാത്രം കാമറയുടെ ഫ്രണ്ടിലുണ്ട്. വേറൊരു കഥാപാത്രം ഈ പറ ഈ പറയുന്ന കമലാസനൻ മാമനാണ്. അപ്പോൾ അതൊരു ഒരു പുതിയ അവതരണ രീതിയാണ് അതിനകത്ത് വരുന്നത്. മറുനാടനിൽ ഉള്ളത് പറയാവുന്ന പേരിൽ വളരെ വലിയ ജനശ്രദ്ധ നേടി അത് പോവുകയാണ്. ഞാൻ എന്തിനാണിപ്പോൾ ഈ പ്രോഗ്രാമിനെ കുറിച്ച് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ ബാലഗോപാൽ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ ബാലഗോപാലിൻ്റെ ആ ബഡ്ജറ്റ് അവതരിപ്പിച്ചു കൊണ്ടിരുന്ന വിഷനിൽ ഒരു പ്രത്യേകത സംഗതി ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ആരും അത് ശ്രദ്ധിച്ചില്ല. പക്ഷേ ഈ ബാ ഈ ഇതുണ്ടല്ലോ, നമ്മുടെ കരിക്കകൻ അമ്മാവൻ അത് കണ്ടിരുന്നു. ഈ പ്രോഗ്രാമിൽ അത് കാണിക്കുകയും ചെയ്തു. ബാലഗോപാലിൻ്റെ തലയിൽ വലിയൊരു സീറോ, ഒരു പൂജ്യം മാത്രം. എന്നിട്ട് ഈ അമ്മാവൻ പറയുന്നടാ, ഇത് ബാലഗോപാല് ആകപ്പാടെ അദ്ദേഹം ഒരു സീറോ ആണെന്ന് തെളിയിച്ചിരിക്കുന്നു, അതിൻ്റെ ഒരു പ്രതീകമാണെന്ന തരത്തിലാണ് ആ പ്രോഗ്രാം പോകുന്നത്. നമുക്ക് ആ പ്രോഗ്രാം ഒന്ന് കാണാം,
ബാലഗോപാലനെ കണ്ടാൽ അറിയാം കേരളത്തിലെ പഞ്ഞം.
മാമ ഉണ്ണിയെ കണ്ടാലറിയാം ഊരിലെ പഞ്ചോന്നല്ലേ മാമ?
എടാ, അതൊരു പഴഞ്ചൊല്ലേ.
ഇതെന്തിനാ പുതിഞ്ചൊല്ല?
ബാലഗോപാലൻ ബജറ്റ് അവതരിപ്പിച്ചില്ലേ, അങ്ങാരെ ആ ഫോട്ടോ കണ്ടാൽ അറിയാം കേരളത്തിലെ പഞ്ഞം.
ഏ തന്നെയാ നോക്കട്ടെ.
നീ സൂക്ഷിച്ചു നോക്കടാ, കണ്ട?
കണ്ടോ അമ്മ, ബാലഗോപാല മന്ത്രിയുടെ ബാക്കിൽ റിയാസ് മന്ത്രി ഇരിക്കണ്.
അതല്ലടാ, ബാലഗോപാല മന്ത്രിയുടെ തലയിലോട്ട് നോക്ക്.
പിന്നെ ആന്തിരമ്മ ലൈറ്റ് അടിച്ചേക്കണ സാധനം
അതല്ലടാ, ഒരു വട്ട പൂജ്യമല്ലേ കിടക്കണത്.
ആന്തിരമ്മ വട്ടപൂജ്യം.
എന്തിനെന്നറിയാം, ഇവരൊക്കെ എത്രയൊക്കെ തള്ളിയാലും ഖജനാവ് വട്ട പൂജ്യമാണ് എന്നുള്ള രേഖയാണ് അതിൽ കിടക്കണത്.
ആ ആ ഓ, അതാണ് ഈ വട്ടപൂജ്യം.
പിന്നല്ലാതെ.
ഈ ഫോട്ടോ ആരോ വന്നാലും പുറത്തു വിട്ടത് നാസ വല്ലതും തന്നെയാമ?
നാസേ അതാരേ?
നാസയിലെ എല്ലാ ഫോട്ടോയും പുറത്തൊക്കെ വിടുന്നത്.
നാസയും കീസയൊന്നും അല്ല, ഇത് പുറത്തോട്ട് ആരെന്നറിയാം?
പിന്നെ ആരോ അമ്മ? ആ കേക്ക് ഏതാര്
കേക്കെ കേക്കെ കരിക്കകം കമൽഹാസനെ.
തന്നെ.
വാ.
അല്ലേ? ശരിയല്ലേ? നമുക്ക് നമ്മൾ ഒരുപക്ഷെ നമ്മൾ ആരും ശ്രദ്ധിക്കാത്ത ഒരു സംഭവമാണ്. കാരണം ബാലഗോപാല് ഒരു ഒരു സീറോ ഖജനാവും കൊണ്ടാണ് കണക്ക് അവതരിപ്പിക്കാൻ വരുന്നത്, ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തലയിൽ ഒന്നുമില്ല. കാരണം എവിടെ നിന്ന് കാശെടുക്കും, എങ്ങനെ കാശെടുക്കും, എങ്ങനെ പദ്ധതി കൊണ്ടുവരും, ഒരു നിശ്ചയവുമില്ല അദ്ദേഹത്തിൻ്റെ. അപ്പോഴാണ് ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ ധനകാര്യ വകുപ്പ് മന്ത്രി എന്നുള്ളതിൽ ബഡ്ജറ്റ് അവതരിപ്പിക്കാതിരിക്കാനും പറ്റില്ല. പക്ഷേ അതൊരു പ്രതീകമായിട്ട്, ഒരു ഒരു അച്ചട്ടായ കാര്യമായിട്ട് അത് വന്നിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ തലയിൽ വലിയ തിളങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു പൂജ്യം ഇങ്ങനെ അദ്ദേഹം ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു വലിയൊരു സീറോ ഇങ്ങനെ ഇങ്ങനെ വട്ടത്തിൽ ചുറ്റിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നു. കൃത്യമായും അത് കണ്ടെത്തിയിരിക്കുന്നു. സ്വാഭാവികമായിട്ടും നമ്മൾ ഈ കരിക്കം അമ്മാവനെ അവതരിപ്പിച്ചത് ആരെന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാം. നമ്മുടെ നമ്മുടെ ചാനലിൻ്റെ ക്യാമറ ചീഫൊക്കെ ആയ ജയൻ ശിവൻസാണ് ആ പ്രോഗ്രാം അവതരിപ്പിക്കുന്നത്. അദ്ദേഹം തന്നെയാണ് ആ പ്രോഗ്രാം തയ്യാറാക്കുന്നതെല്ലാം. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കത് വളരെ ഒരു അഭിമാനമാണ്. കാരണം ഇത്രയും മനോഹരമായിട്ട് ഒരു സംഗതി ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു വിഷ്വൽ കിട്ടിയപ്പോൾ ആ വിഷ്വൽ വെച്ചിട്ടൊരു പ്രോഗ്രാം ചെയ്യാൻ കഴിയുക എന്ന് പറയുന്നത് അത് ജയൻ ശിവൻസിനെ കൊണ്ട് മാത്രമേ കഴിയൂ. എന്തായാലും നമ്മൾക്ക് അതൊരു നല്ല ആസ്വാദനം തന്നെയായിരുന്നു അല്ലേ?